രണ്ട് തരത്തിലാണ് അതിനെ സമീപിക്കാൻ കഴിയുക. ഒന്ന്, അക്രമത്തിന് വിധേയരായവരെ സഹായിക്കുക, മരണപ്പെട്ടവരുടെ കുടുംബത്തോട് ചെയ്യാൻ കഴിയുന്ന എല്ലാ സൗകര്യങ്ങളും അവർക്കുണ്ടാക്കി കൊടുക്കുക. രണ്ടാമത്തേത് പ്രതിരോധ പ്രവർത്തനമാണ്. പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുക വഴി മാത്രമാണ് കൂടുതൽ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് കഴിയുക. ഇപ്പം വയനാട്ടിൽ തന്നെ പ്രതിരോധ പ്രവർത്തനം ശക്തിപ്പെടുത്തിയപ്പോൾ ഇപ്പം കുറച്ച് ദിവസമായിട്ട് വയനാട്ടിൽ നിന്നും മോശം വാർത്തകൾ കേൾക്കുന്നില്ല. അപ്പം അത് തരക്കേടില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്, രേഖകൾ ഹാജരാക്കിയാൽ 48 മണിക്കൂറിനകം സഹായധനം നൽകാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്, അവിടെ പ്രതിരോധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കൂടുതൽ RRTകളെയും സ്പെഷ്യൽ സ്ക്വാഡിനെയും നിയോഗിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൂടുതൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് വന്യമൃഗങ്ങളുടെ നീക്കം നിരീക്ഷിക്കാനുള്ള നടപടികളും പെട്ടെന്ന് തന്നെ ആരംഭിക്കാനും ഉള്ള നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്. ഇടുക്കി ജില്ലയിൽ വയനാട്ടിലെ പോലെ തന്നെ കുറേ സങ്കീർണമായ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് 9-ാം തീയതി രാവിലെ ഇടുക്കി കളക്ട്രേറ്റിൽ സർവകക്ഷി യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ നേര്യമംഗലം ഭാഗത്ത് ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം MLA-മാരുമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തുന്ന ധാരണയനുസരിച്ച് പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മാസം 10-ാം തീയതി 3 സംസ്ഥാനങ്ങളിലെ വനംവകുപ്പ് മന്ത്രിമാർ ബന്ദിപ്പൂരിൽ സമ്മേളിക്കുകയാണ്. 3 സംസ്ഥാനങ്ങളും പരസ്പരം വനാതിർത്തികൾ പങ്കിടുന്ന സംസ്ഥാനങ്ങളാണ്. അവിടെ വയനാട്ടിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത് കർണാടക വനമേഖലയിൽ നിന്നും വന്ന് നമ്മുടെ മേഖലയിലേക്ക് എത്തിയ കാട്ടാനകളെയാണെങ്കിൽ ചില സ്ഥലത്ത് അങ്ങനെയല്ല. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയും ഒക്കെ നിർദ്ദേശിച്ച അടിസ്ഥാനത്തിൽ ഇതിനൊരു സ്ഥിരം സംവിധാനം ഉണ്ടാക്കണമെന്ന് വിദഗ്ധ സമിതിയും അഭിപ്രായപ്പെട്ടു.
ആ സമിതിയുടെ തീരുമാനമനുസരിച്ച് ആണ് ഈ ഒരു യോഗം, നിർദ്ദേശമനുസരിച്ചാണ് ഈ ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം ഫലമായി ചർച്ചകളിലൂടെ സഹായം നൽകുന്നതിലൂടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജനങ്ങളും മാധ്യമങ്ങളും ഈ ശ്രമങ്ങളോട് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പം അവിടെ ഈ ഇപ്പം സമരങ്ങളൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ നേതൃത്വം നൽകുന്നത് UDFന്റെ MPയും MLA-മാരും ഒക്കെയാണ്. ഇതിപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടം കൂടി ആയതുകൊണ്ട് അങ്ങനെ ഒരു രാഷ്ട്രീയ നീക്കം വല്ലതും നടക്കുന്നതായിട്ട് സംശയിക്കുന്നുണ്ടോ?
അവിടെ ഈ സംഭവമുണ്ടായി ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ ഇടുക്കി ജില്ലയിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനും എറണാകുളം ജില്ലയിൽ നിന്നുള്ള വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും എന്നെ വിളിക്കുകയും ഞങ്ങൾ പരസ്പരം ആശയവിനിമയം നടത്തുകയും ചെയ്തിട്ടുണ്ട്. കോതമംഗലം MLA Antony John ആ സമയം മുതൽ ഇപ്പോഴും സംഭവ സ്ഥലത്ത് തന്നെയുണ്ട്. എന്നാൽ ഒരു MP-യും മറ്റൊരു MLA-യും ഇതുപോലെ പെരുമാറിയതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. ഈ ഘട്ടത്തിൽ രാഷ്ട്രീയം പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ വേണ്ടത് ആശ്വാസം നൽകുകയും പ്രതിരോധ പ്രവർത്തനം നടത്തുകയാണ് ചെയ്യുക. രാഷ്ട്രീയ മുതലെടുപ്പിനെ പറ്റിയൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാൻ ധാരാളം സമയമുള്ളതുകൊണ്ട് ഈ ഘട്ടത്തിൽ നമുക്ക് വേണ്ടത് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുകയും തൽക്കാല പരിഹാരമുണ്ടാക്കുകയും ശാശ്വത പരിഹാരത്തിനുള്ള വഴികൾ കണ്ടെത്തുകയുമാണ്. ആ നിലയിലാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്. ഗവൺമെൻറ് മരണപ്പെട്ട കുടുംബത്തിലെ അംഗങ്ങളോടൊപ്പമാണ്. കഴിയാവുന്ന എല്ലാ സഹായങ്ങളും അവർക്ക് നൽകാൻ ഗവൺമെൻറ് ഒരുക്കമാണ് എന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
ഇതിപ്പോൾ വയനാട്ടിൽ ഈ ഒരു സംഭവം നടന്നപ്പോൾ RRT വിപുലീകരണം ഉൾപ്പെടെ ചർച്ചയായി. അതുപോലെ ഒരുപാട് മേഖലയുണ്ട്, ഈ ചിന്നക്കനാലായിക്കോട്ടെ, അവിടെ എല്ലാത്തിലും അത്തരത്തിലൊരു ശ്രദ്ധ എത്തുമോ ഇതുപോലെ ആവശ്യമായ മേഖലകളിൽ?
നമ്മളിപ്പം ഈ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി ഒരു യോഗം, ഉന്നതതല യോഗം വിളിച്ച് ചേർത്തിരുന്നല്ലോ. ആ യോഗത്തിൻ്റെ ധാരണയനുസരിച്ച് RRTയുടെ എണ്ണം കൂടുതലായിട്ട് വർദ്ധിപ്പിക്കാൻ അനുവാദം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫോറസ്റ്റ് സ്റ്റേഷനുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള അനുവാദവും നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്പെഷ്യൽ ടീമിനെ കൂടുതലായി സ്ഥാപിച്ചുകൊണ്ട് നിരീക്ഷണം ശക്തിപ്പെടുത്താൻ വയനാട് മേഖലയിൽ മാത്രം 200 ക്യാമറകൾ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സമാനമായ രീതിയിലുള്ള സുരക്ഷാ നിരീക്ഷണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക എന്നതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്.
ഈ ജോസ് കെ മാണി എന്ന് പറഞ്ഞൊരു കാര്യം, അക്രമകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ചുള്ള അധികാരം ജില്ലാ കളക്ടർമാർക്ക് നൽകണം എന്നുള്ളതാണ് ജോസ് കെ മാണി ഇന്ന് കോട്ടയത്ത് പറഞ്ഞത്. എന്താണ് അതിലുള്ള?
കൊടുക്കുന്നുണ്ടെങ്കിൽ വളരെ സന്തോഷം.
അതിനുവേണ്ടിയുള്ളൊരു ശ്രമം ഉണ്ടാവുമോ സംസ്ഥാന വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന്?
അല്ല, ജില്ലാ കളക്ടർമാർക്ക് കൊടുക്കാമല്ലോ. വെടിവെക്കാനുള്ള അധികാരം Kerala ത്തിലുണ്ടെന്നല്ലേ ഇത് കേന്ദ്രമന്ത്രി പറയുന്നത്. പക്ഷേ വെടിവെക്കാനുള്ള അധികാരം ഉപയോഗിച്ചാണ് ജില്ലാ Principal chief wild life warden ഇപ്പോൾ ഉത്തരവ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്, മയക്കുവെടി വെക്കാൻ. പക്ഷേ അതിനപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ 100 കൂട്ടം നടപടിക്രമങ്ങളാണ്, ഗൈഡ് ലൈൻസും ശുപാർശകളും എല്ലാം കൂടി 10-60 പേജ് വരുന്നൊരു ശുപാർശകളാണുള്ളത്. ഈ ശുപാർശകൾ എന്ന ആ ഗൈഡ് ലൈൻ എന്ന കടമ്പ കടന്ന് ഈ ഉത്തരവ് നടപ്പിലാക്കാൻ ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോഴേക്കും നടക്കാനുള്ളതെല്ലാം നടന്നു കഴിഞ്ഞിരിക്കും. അതുകൊണ്ട് Keralam ആവശ്യപ്പെടുന്നത് 72-ൽ പാസ്സാക്കിയ വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലോചിതമായ പരിഷ്കാരം വേണമെന്നാണ്. ഗൈഡ് ലൈൻസ് നിയമത്തിൽ മാറ്റം വരുത്താൻ കഴിയില്ലെങ്കിൽ ഗൈഡ് ലൈൻസിലെങ്കിലും മാറ്റങ്ങൾ വരുത്തി പാവപ്പെട്ടവരുടെ കർഷകരെ സഹായിക്കാനുള്ള മനസ്സ് കേന്ദ്ര സർക്കാർ കാണിക്കണമെന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്. കഴിഞ്ഞ മാസം 7-ാം തീയതി ഭൂപേന്ദ്ര യാദവിനെ കണ്ട ഞങ്ങൾ ഈ ആവശ്യം രേഖാമൂലം തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.